അരുണാചൽ പ്രദേശിൽ മലയാളികൾ മരിച്ചതിൽ പോലീസ് അന്വേഷണം തുടരുന്നു. ആര്യയ്ക്ക് ലഭിച്ച മെയിലുകൾക്ക് പിന്നിൽ നവീൻ തന്നെയാണോ എന്നാണ് പോലീസിന്റെ സംശയം. ഇറ്റാനഗറിലെ സിറോ താഴ്വരയ്ക്ക് സമീപം മുറിയെടുത്തതിന് പിന്നിൽ പ്രത്യേകിച്ച് കാരണമുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. നവീനിന്റെയും ആര്യയുടെയും ദേവിയുടെയും സുഹൃത്തുക്കളിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുത്തേക്കും. സുനീഷ അയലൂർ വിശദാംശങ്ങളുമായി. സുനീഷ സുനീഷ ആം, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്? ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നുണ്ടോ? സംസ്ഥാന പോലീസിന് അരുണാചൽ പോലീസ് വിവരങ്ങൾ നൽകുന്നുണ്ടോ?
നികേഷ്, തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസമായിരുന്നു അന്യഗ്രഹ ജീവിതമടക്കം ഇവർ വിശ്വസിച്ചു പോന്നിരുന്നു എന്ന് തെളിയിക്കുന്ന ചില രേഖകൾ കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം കൂടി നടത്തുകയാണ്. ഇവരുടെ മെയിൽ I ഡികൾ, ഇവരുടെ ഇമെയിൽ ചാറ്റുകൾ അടക്കം പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ചില പി ഡി എഫ് ഫയലുകളൊക്കെ തന്നെയും ശാസ്ത്രീയ പരിശോധനകൾക്കടക്കം നടത്തിക്കൊണ്ട് തന്നെ അത്തരത്തിൽ ഇവരുടെ കോൾ ലിസ്റ്റുകളടക്കം എടുക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് പോലീസ് കടന്നിട്ടുമുണ്ട്. ഏതായാലും അത്തരത്തിൽ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് കൂടുതൽ ഏതെങ്കിലും തരത്തിലുള്ള വിശദ വിവരങ്ങൾ ലഭിക്കുമോ എന്നൊരു നീക്കത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അതിനിടയിലാണ് ഈ ഇമെയിൽ I D ആര്യക്ക് കിട്ടിയത് നവീനിലൂടെയാണോ എന്നൊരു സംശയം കൂടി പോലീസിനുള്ളത്. കാരണം തുടക്കം മുതൽ തന്നെ ബ്ലാക്ക് മാജിക് സംശയം പറഞ്ഞതിന് പിന്നാലെ നവീനാണ് ഇതിൽ ആകൃഷ്ടനായതെന്നും പിന്നാലെ ഇവരെ ഇതിലേക്ക് ഉൾപ്പെടുത്തുകയായിരുന്നു എന്നതടക്കമുള്ള സംശയം പോലീസിനുണ്ടായിരുന്നു. ഇത് തന്നെ ഇത് സാധൂകരിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ തന്നെ അത്തരത്തിലുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നതും. കാരണം ആര്യക്ക് മെയിൽ നൽകിയത്, ഈ മെയിൽ I D നൽകിയത് നവീനാണോ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നവീനിന്റെ ഈ ഇമെയിൽ I ഡികൾ, ഇമെയിൽ ചാറ്റുകൾ അടക്കം വിശദമായി പരിശോധിക്കുക, ഫോൺ കോളുകൾ വിശദമായി പരിശോധിക്കുക, അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് കൂടി പോലീസ് കടക്കുന്നു. അതിന് തന്നെ ഈ മറ്റൊരു കാര്യം, ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ വിശദമായ റിപ്പോർട്ടടക്കം, വ്യക്തമായ റിപ്പോർട്ടടക്കം ലഭിക്കേണ്ടതുണ്ട്. അതുകൂടി ലഭിക്കുമ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നതാണ്. അതിന് പിന്നാലെ പോലീസ് അന്വേ സംഘം അന്വേഷിക്കുന്ന ഒരു പ്രധാന കാരണം അരുണാചൽ പ്രദേശിലേക്കാണ് ഇവർ പോയത്. ഈ സിറോസ് താഴ്വരയ്ക്കകത്ത് താഴ്വരയിലുള്ള ഒരു ഹോട്ടലിലാണ് ഇവർ മുറിയെടുത്തിരുന്നത്. അതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ എന്നതാണ്. കാരണം പല സംശയങ്ങളും നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിച്ചിരുന്നു, ഇവരുടെ കയ്യിലൊരു വളയുണ്ടായിരുന്നു. അത്തരത്തിൽ ചില സംശയങ്ങൾ, അതായത് ഏതെങ്കിലും തരത്തിൽ അവിടെ ഇത്തരമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് തെളിയിക്കുന്ന ഈ താഴ്വരയ്ക്കകത്ത് ഏതെങ്കിലും തരത്തിൽ ഈ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ടവരുണ്ടോ എന്നതടക്കമുള്ള സംശയം പോലീസിന് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ അരുണാചൽ പ്രദേശിൽ നിന്നുള്ള പോലീസ് സംഘത്തിന്റെ വിശദ വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടും ഇവിടെയുള്ള പോലീസ് സംഘം അന്വേഷിക്കുന്ന വിവരങ്ങളൊക്കെ തന്നെയും ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു തുടരന്വേഷണം എന്നത് തന്നെയാണ് പോലീസ് നടത്തുന്നത്. അത്തരത്തിലുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇനി ഈ നവീനെ കേന്ദ്രീകരിച്ചും ഈ ദേവിയുടെയും ക്ഷമിക്കണം, ഈ മൂന്ന് പേരുടെയും സുഹൃത്തുക്കളെ അടക്കം ചോദ്യം ചെയ്തുകൊണ്ട് ഈ ബന്ധുക്കളുടെ അടക്കം മൊഴി എടുത്തുകൊണ്ടുള്ള ഒരു അന്വേഷണം എന്നത് തന്നെയാണ് പോലീസ് നിലവിൽ കണക്ക് കൂട്ടുന്നത്. നികേഷ്.
ശരി, സുനീഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകുന്നത്.